ഫോട്ടോഷോപ്പിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വന്നിരിക്കുന്ന കുറച്ച് അപ്ഡേറ്റ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഇവിടെ ഒരു റിമൂവ് ടൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ടൂൾ ഉണ്ടായിരുന്നു. ആ ഒരു ടൂളിൻ്റെ എഫിഷ്യൻസി കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാർ ഉണ്ട്. ഇവിടെ താഴെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഈ ഒരു ടാസ്ക് ബാറാണ്. ഈ ഒരു ടാസ്ക് ബാറിൽ ലഭിക്കത്തക്ക രീതിയിൽ ആ ഒരു റിമൂവ് ടൂള് സെറ്റ് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ഓബ്ജക്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഓബ്ജക്റ്റ് ഇതേപോലെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂള് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന അതേ റിമൂവ് ടൂൾ തന്നെയാണ്, പക്ഷേ അതിന് കുറച്ചും കൂടെ ഒരു എഫിഷ്യൻസി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു സെലക്ഷൻ നമുക്കിവിടെ കാണാം. അതിനുശേഷം ഞാനിവിടെ റിമൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ പ്രസ് ചെയ്യാൻ പോവുകയാണ്. നോക്കുക, ഇപ്പോൾ ജനറേറ്റീവ് എ ഐ ഉപയോഗിച്ചിട്ട് അത് ആ ഒരു ഏരിയ ഡിറ്റക്റ്റ് ചെയ്തതിന് ശേഷം അത്ര ഏരിയ റിമൂവ് ചെയ്ത് അവിടെ ഫില്ല് ചെയ്ത് നമുക്ക് തരും. നോക്കുക, കൃത്യമായിട്ട് അവിടെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നു എന്ന് തോന്നിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ആ ഒരു ഏരിയ നമുക്ക് കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് തന്നിരിക്കുകയാണ്. റിമൂവ് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്ത് തന്നിരിക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് ജനറേറ്റീവ് ക്രെഡിറ്റ്സ് ഒന്നും നമുക്ക് ചിലവാവില്ല, നമ്മുടെ ക്രെഡിറ്റ്സ് ഒന്നും കുറഞ്ഞു പോവില്ല. റിമൂവ് ചെയ്ത് തരിക മാത്രമാണ് ചെയ്യുന്നത്. ലെയർ പാനലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പുതിയ ലെയറായിട്ടാണ് നമ്മുടെ ആ ഒരു ഫില്ല് ചെയ്ത ഏരിയ വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പഴയ ഏരിയ കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് നോൺ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ഇമേജിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മുടെ ഒറിജിനൽ ഇമേജ് അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് എഡിറ്റിങ്ങുകൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് മുമ്പുള്ള വേർഷനുകളിൽ നമ്മൾ ഒരു ഏരിയ റിമൂവ് ചെയ്യുന്ന സമയത്ത് അവിടെ ആ ഒരു ഒബ്ജക്റ്റിന് പകരം എന്തെങ്കിലും വേറൊരു ഒബ്ജക്റ്റ് ജനറേറ്റ് ചെയ്ത് വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ഏരിയ റിമൂവ് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മൾ റിമൂവ് ടൂൾ ക്ലിക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്താലും നമുക്ക് ഈ ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. വേറൊരു ഇമേജ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് ഈ ഒരു പ്ലെയിൻ റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടൂൾ ബാറിൽ റിമൂവ് ടൂൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഏരിയ, റിമൂവ് ചെയ്ത് പോകേണ്ട ഏരിയ കൃത്യമായിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഏരിയ കൂടുതലായിട്ട് പുറത്തേക്കും കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ജനറേറ്റീവ് എ ഐക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഏരിയയും കൂടെ പുറത്തേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇവിടെ ഓപ്ഷൻസ് ബാറിൽ ഒരു ടിക്ക് കാണാം. ആ ഒരു ടിക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ആ ടിക്കിട്ട് കൊടുത്ത സമയത്ത് കൃത്യമായിട്ട് അത് അനലൈസ് ചെയ്തതിന് ശേഷം ആ ഏരിയ നമുക്ക് റിമൂവ് ചെയ്ത് തന്നിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ലെയേഴ്സ് പാനലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുതിയ ഒരു ലെയർ ക്രിയേറ്റായി വന്നിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ റിമൂവ് ചെയ്യേണ്ട ഏരിയ സെലക്ട് ചെയ്തതിന് ശേഷം മുകളിൽ ക്രിയേറ്റ് എ ന്യൂ ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബട്ടൺ ഓൺ ആക്കി കൊടുത്താൽ മാത്രമേ നമുക്കിവിടെ പുതിയ ലെയറായിട്ട് അത് ക്രിയേറ്റ് ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ നമുക്ക് പഴയ ലെയർ അൺടച്ച്ഡ് ആയിട്ട് തന്നെ നമുക്ക് നോൺ ഡിസ്ട്രക്റ്റീവായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനത് ഓൺ ആക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓൺ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിമൂവ് ആഫ്റ്റർ ഈച്ച് സ്ട്രോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. സാമ്പിൾ ഓൾ ലെയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടണും കൂടെ നിങ്ങൾക്ക് ടിക്കറ്റ് കൊടുക്കാവുന്നതാണ്. കാരണം ഒന്നിൽ കൂടുതൽ ലെയറുകളൊക്കെ നമുക്ക് ഇവിടെ ലെയേഴ്സ് പാനലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാമ്പിൾ ഓൾ ലെയേഴ്സ് ടിക്കറ്റ് കഴിഞ്ഞാലേ നമുക്ക് എല്ലാ ലെയറിനെയും കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാമ്പിൾ ഓൾ ലെയേഴ്സ് ടിക്കറ്റ് കൊടുക്കാം. അതുപോലെ റിമൂവ് ആഫ്റ്റർ ഈച്ച് സ്ട്രോക്ക് ഇത് നമ്മൾ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഏരിയ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പ്രോസസ്സിങ് ഓട്ടോമാറ്റിക്കായിട്ട് ആരംഭിക്കും. അതേസമയം നമ്മൾ ഇത് ഓഫ് ആക്കിയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടിക്ക് ഇട്ട് കൊടുത്താൽ മാത്രമേ അതിൻ്റെ പ്രോസസ്സിങ്, അതായത് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ് ആരംഭിക്കുകയുള്ളൂ. നമുക്ക് ഇത്തവണ റിമൂവ് ആഫ്റ്റർ ഈച്ച് സ്ട്രോക്കും കൂടെ കൊടുത്തു നോക്കാം. അതുപോലെ തന്നെ ക്രിയേറ്റ് ന്യൂ ലെയർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഏരിയ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് നോക്കാം. റിമൂവ് ടൂൾ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഏരിയ, റിമൂവ് ചെയ്യേണ്ട ഏരിയ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പുറത്തേക്കും കൂടെ കൂടുതലായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൗസിൽ നിന്ന് ബട്ടൺ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ റിമൂവ് പ്രോസസ്സ് അവിടെ ആരംഭിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നേരത്തെ നമ്മൾ ഈ ഒരു ടിക്കിട്ട് കൊടുത്ത സമയത്താണ് ആ ഒരു റിമൂവ് പ്രോസസ്സ് അവിടെ ആരംഭിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ റിമൂവ് ആഫ്റ്റർ ഈച്ച് സ്ട്രോക്ക് നമ്മൾ നേരത്തെ ടിക്കിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടിക്ക് ഇടേണ്ടി വന്നത്. ഇത്തവണ നമ്മൾ ഇതെല്ലാം ടിക്കിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പ്രോസസ്സ് അവിടെ ആരംഭിച്ചത്. അതുപോലെ തന്നെ പുതിയ ഒരു ലെയറിലാണ് ഇവിടെ നമുക്ക് ജനറേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ആ ലെയർ, അതായത് നമുക്ക് ആ ഒരു ഏരിയ റിമൂവ് ചെയ്ത ലെയർ വന്നിരിക്കുന്നത് പുതിയ ഒരു ലെയറായിട്ടാണ് നോക്കുക. അപ്പോൾ നമുക്ക് പഴയ ലെയർ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നോൺ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ അവിടെ കാണുകയും ചെയ്യും. അപ്പോൾ ഈ ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനി അടുത്ത ഫീച്ചറിലേക്ക് നമുക്ക് പോവാം. അടുത്ത ഒരു ഇമേജ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പിലുള്ള ഈ ഒരു ഗ്രൗണ്ട് ഏരിയ എനിക്ക് അവിടെ ഒരു വാട്ടർ വരണം, ഒരു റിവർ പോലെ കുറച്ച് വാട്ടർ എലമെൻറ്റ് വരണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ ഞാനൊന്ന് സെലക്ട് ചെയ്യുകയാണ്. നോക്കുക, ആ ഒരു ഏരിയ ഞാനിങ്ങനെ സെലക്ട് ചെയ്തു. കുറച്ച് ഏരിയ കൂടുതലായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കെന്താണ് ഇവിടെ വരേണ്ടത് അത് നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജനറേറ്റീവ് ഫില്ലെന്ന് പറഞ്ഞിട്ട് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിലുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ പുതിയൊരു ബട്ടൺ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മുമ്പുള്ള മോഡൽ, ഫയർഫ്ലൈയുടെ മോഡൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട്. അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡലാണ് ഇവിടെ മുകളിൽ കാണുന്നത് ഫയർഫ്ലൈ ഇമേജ് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ.
ഇതിൽ ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഫയർഫ്ലൈ ത്രീ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. നോക്കുക, ഇപ്പോൾ ടിക്ക് ഓണായി കിടക്കുന്നത് ഇവിടെയാണ്. ഫയർഫ്ലൈ ത്രീയിലാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ എഴുതി കൊടുക്കുകയാണ്. വെറുതെ വാട്ടർ എന്ന് മാത്രം ഞാൻ എഴുതി കൊടുത്തു. അതിനുശേഷം ജനറേറ്റ് കൊടുക്കുകയാണ്. ആ സമയത്ത് ഇവിടെ മൂന്ന് വേരിയേഷൻസ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, ആ ഒരു ജനറേഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ജനറേഷൻ വളരെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അടുത്ത ജനറേഷൻ നോക്കാം, അതും കുഴപ്പമില്ല. മൂന്നാമത്തെ ജനറേഷൻ മൂന്നാമത്തെ ജനറേഷൻ എനിക്ക് അത്ര ഒരു ആപ്റ്റായിട്ട് തോന്നുന്നില്ല. രണ്ടാമത്തും കുഴപ്പമില്ല. ഒന്നാമത്താണ് ഏറ്റവും നന്നായിട്ട് വന്നിരിക്കുന്ന ഒരു ജനറേഷൻ എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ആ ഒരു പിക്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡലായിട്ടുള്ള ഇവിടുന്ന് നമുക്ക് അടുത്ത പഴയ മോഡൽ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഇവിടെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ ആ ഒരു മോഡൽ റിലീസ് ചെയ്തത് ഒക്ടോബർ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്. ഇത് ട്വൻറ്റി ഫോറിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ട്വൻറ്റി ത്രീ ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നമ്മുടെ വേരിയേഷൻസ് വന്ന സ്ഥലത്തും സെലക്ട് ചെയ്യാം. ദാ ഇവിടെ ദാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്നും സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫയർഫ്ലൈ ഇമേജ് വൺ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ജനറേറ്റ് ഞാൻ കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇവിടെയും നമുക്ക് ജനറേറ്റ് കൊടുക്കാം, അതുപോലെ തന്നെ ഇവിടെയും കൊടുക്കാനായിട്ട് സാധിക്കും. ഏത് ജനറേറ്റ് കൊടുത്താലും ഒന്ന് തന്നെയാണ്. നോക്കുക, നമുക്ക് ഓൾഡ് മോഡലായിട്ടുള്ള ഫയർഫ്ലൈ ഇമേജ് വൺ എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ജനറേഷനാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കിവിടെ വാട്ടർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ, അതായത് ആ ഒരു ബിൽഡിങ്ങിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു വെജിറ്റേഷൻ്റെയൊക്കെ റിഫ്ലക്ഷനുമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ആ വെള്ളത്തിൽ കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ജനറേഷനിലേക്ക് പോകാം. അതും ഏകദേശം അതേപോലെയുള്ള ഒരു ജനറേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ജനറേഷനും ഏകദേശം അതുപോലെ തന്നെയുള്ള ഒരു ജനറേഷനാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ജനറേഷൻ പിന്നെയും കുഴപ്പമില്ല, കുറച്ചും കൂടെ ആപ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വീണ്ടും നമുക്ക് മൂന്ന് വേരിയേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് സിമിലർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ജനറേറ്റീവ് എ ഐയുടെ കൂടുതൽ വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് ആ ഒരു വീഡിയോസൊക്കെ കാണാവുന്നതാണ്. നോക്കുക, അതിൻ്റെ വീണ്ടും മൂന്ന് ജനറേഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ജനറേഷൻ, രണ്ടാമത്തെ ജനറേഷൻ, അതുപോലെ തന്നെ മൂന്നാമത്തെ ജനറേഷൻ. അപ്പോൾ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള ആ ഒരു മോഡലുകൾ സെലക്ട് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. പുതിയതായിട്ടുള്ള അടുത്ത രണ്ട് ഫീച്ചറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത് ഫോട്ടോഷോപ്പ് ബീറ്റയിലാണ്. ഫോട്ടോഷോപ്പിൻ്റെ ഒറിജിനൽ വേർഷനിലേക്ക് അത് താമസിയാതെ തന്നെ വരും. ബീറ്റയിൽ വന്നിട്ടുള്ള ആ രണ്ട് ഫീച്ചേഴ്സും കൂടെ നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് ഹാർമോണൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണിത്. അതായത് ഒരു പടത്തിലേക്ക് നമ്മൾ ഒബ്ജക്ട്സുകളോ എലമെൻസുകളോ കൊണ്ടുവെക്കുന്ന സമയത്ത് അത് ആ ഒരു പടവുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ ഒരു ഓപ്ഷനാണ്, പുതിയൊരു ഫീച്ചറാണ് ഹാർമോണൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചർ. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു മോഡലിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്. ആ ഒരു പിക്ചർ ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്ത് നേരെ നമുക്ക് ഈ ഒരു ഇമേജിലേക്ക് കൊണ്ടുവെക്കുകയാണ്. ഈ ഒരു ഇമേജിലേക്ക് ഞാൻ കൊണ്ടുവച്ചു. അതിൻ്റെ ആ ഒരു സ്കെയിലിങ് ഞാനൊന്ന് കൃത്യമാക്കുവാണ്. ഇവിടെ നോക്കുക.
അതിൻ്റെ ആ ഒരു സ്കെയിലിങ് ഞാനിവിടെ കൃത്യമാക്കി. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിലുള്ള റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ നമുക്ക് പ്രസ് ചെയ്യാം. അപ്പോൾ നോക്കുക, നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇമേജ് കുറച്ച് വാം ടോണിലാണ് ഇരിക്കുന്നത്. അതേസമയം നമുക്ക് ഫോർഗ്രൗണ്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു മോഡലിൻ്റെ ഇമേജ് എന്ന് പറയുന്നത് കുറച്ച് കൂൾ ടോണിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇമേജ് ഈ ഒരു ഇമേജുമായിട്ട് ഹാർമോണൈസ് ആയിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ താഴെ ഒരു ബട്ടൺ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഹാർമോണൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഏത് ഓബ്ജക്റ്റാണ് അല്ലെങ്കിൽ എലമെൻ്റാണ് നമ്മൾ ആ ഒരു ഫോട്ടോയിലേക്ക് കൊണ്ട് വെച്ചിരിക്കുന്നത്, ആ ഒരു എലമെൻറ്റിൻ്റെ എക്സ്പോഷറും ടോണും ഒക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള എലമെൻറ്റുമായിട്ട് മാച്ച് ചെയ്ത് കൊണ്ടിരുന്ന ആ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നത് കാണാനായിട്ട് സാധിക്കും. നോക്കുക നോക്കുക ആ ഒരു ഇമേജിൻ്റെ എക്സ്പോഷറും ടോണും കാര്യങ്ങളൊക്കെ ആയിട്ട് കൃത്യമായിട്ട് നമുക്ക് മാച്ച് ചെയ്ത് തന്നിരിക്കുകയാണ്. അതിനുള്ള മൂന്ന് വേരിയേഷൻസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. നോക്കുക, രണ്ടാമത്തെ വേരിയേഷൻ, മൂന്നാമത്തെ വേരിയേഷൻ. നമുക്ക് ഏത് വേരിയേഷനാണോ നമുക്ക് കൃത്യമായിട്ട് അതുമായിട്ട് യോജിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയത് ആ ഒരു വേരിയേഷൻ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ഇമേജിൻ്റെ ഒരു പഴയ ലുക്ക് ആൻഡ് ഫീൽ നമുക്കൊന്ന് നോക്കാം. നോക്കുക, ഇതായിരുന്നു നമ്മുടെ ആ ഒരു പഴയ ഇമേജിൻ്റെ look and feel. Harmonise click ചെയ്ത സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇമേജിൻ്റെ ആ ഒരു എക്സ്പോഷറും ടോണും ഒക്കെ കൃത്യമായിട്ട് നമ്മുടെ ഫോർഗ്രൗണ്ടിലുള്ള ഇമേജിലേക്ക് കൃത്യമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് ഹാർമോണൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ. വേറൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ചിത്രം നോക്കുക. ഈ ഒരു ടേബിളിൽ നമുക്കൊരു കപ്പും സോസറും കാണാം. അതുപോലെ തന്നെ കുറച്ച് ഏരിയ ബ്ലാങ്കായിട്ടാണ് കിടക്കുന്നത്. ആ ഒരു ഏരിയയിലേക്ക് ഞാനൊരു ഒബ്ജക്റ്റിനെ കൊണ്ട് പ്ലേസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒബ്ജക്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു പി എൻ ജി ഇമേജാണ്, ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്. ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് ഡ്രാഗ് ചെയ്യുകയാണ്. അതിനുശേഷം ഈ ഒരു ഫയൽ ഞാനൊന്ന് ക്ലോസ് ചെയ്യുകയാണ്. ഇനി ഞാൻ ആ ഒരു ഇമേജിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് കൃത്യമായിട്ട് ആ ഒരു ടേബിളിൽ വെക്കുന്നു. നോക്കുക, ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ അതിനെ പ്ലേസ് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഹാർമോണൈസ് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. നോക്കുക നോക്കുക വളരെ കൃത്യമായിട്ട് തന്നെ ആ ഒരു ഇമേജിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ, എക്സ്പോഷറും അതിൻ്റെ ടോണും ഒക്കെ കൃത്യമാക്കിക്കൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് തന്നിരിക്കുകയാണ്. അതായത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജുമായിട്ട് കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് തന്നിരിക്കുകയാണ്. നോക്കുക, നമുക്കൊരു മൂന്ന് വേരിയേഷൻസ് ഇവിടെ കിട്ടിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ ഏത് വേരിയേഷനാണ് കൂടുതലായിട്ട് അതുമായിട്ട് യോജിച്ച് നിൽക്കുന്നത് ആ ഒരു വേരിയേഷൻ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ഇവിടെ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു ബ്ലെൻഡിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഷെയ്ഡും കാര്യങ്ങളും കൃത്യമാക്കിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ റിഫ്ലക്ഷൻ പോലും നമുക്കിവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് നമ്മൾ ഹാർമോണൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫീച്ചർ ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇനി ഈ ഓപ്ഷൻസൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ജനറേറ്റ് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനുകളും നമുക്കിവിടെ തന്നിട്ടുണ്ട്. ജനറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
ഇനി വേറൊരു ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് ജനറേറ്റീവ് അപ്സ്കെയിൽ എന്ന് പറയും. അതായത് നമുക്ക് ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഇമേജുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കുക, ഈ ഒരു ഇമേജ് വളരെ ലോ ക്വാളിറ്റി ഇമേജാണ് നോക്കുക. അത്തരത്തിലുള്ള ഇമേജുകളെ നമുക്ക് കുറച്ചും കൂടെ അപ്സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നാല് മടങ്ങ് വരെ നമുക്ക് അപ്സ്കെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു ഇമേജിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. നോക്കാം, ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് seven hundred into five zero four pixels ആണ്. റെസൊല്യൂഷൻ സെവൻറ്റി ടു ആണ്. അപ്പോൾ നമുക്കിതിനെ അപ്സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇമേജ് മെനുവിലേക്ക് പോവുക. അതിനുശേഷം ഇവിടെ ജനറേറ്റീവ് അപ്സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിന് short cut alt shift control U ആണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഏത് സൈസിലേക്കാണ് മാറ്റേണ്ടത്, ടു എക്സ് ആണോ ത്രീ എക്സ് ആണോ ഫോർ എക്സ് ആണോ. നമുക്ക് ഫോർ എക്സിലേക്ക് ഒന്ന് കൊടുത്തു നോക്കാം. നാല് മടങ്ങ് വലുതാക്കി നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നോക്കുക, അതിൻ്റെ വിഡ്ത്ത് സെവൻ ഹൺഡ്രഡ് പിക്സൽസ് ആയിരുന്നു. അത് നാല് മടങ്ങാകുന്ന സമയത്ത് ടു എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പിക്സൽ സൈസിലേക്ക് അത് മാറുന്നത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം അപ്സ്കെയിൽ കൊടുക്കുക. അപ്സ്കെയിൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഇമേജിനെ ആ ഒരു നാല് ഇരട്ടി വലിപ്പത്തിലേക്ക് അപ്സ്കെയിൽ ചെയ്ത് തരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, നമ്മുടെ ഇമേജിനെ നാല് ഇരട്ടി വലിപ്പത്തിലേക്ക് അപ്സ്കെയിൽ ചെയ്തിട്ടുണ്ട്. താഴെ നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സൈസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നോക്കുക, നമ്മുടെ ഇമേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലെയേഴ്സ് പാനലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുതിയ ഒരു ലെയർ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിലെഴുതിയിട്ടുണ്ട് ഫോർ എക്സ് അപ്സ്കെയിൽ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് പുതിയതായിട്ട് ജനറേറ്റ് ചെയ്ത് വന്ന ലെയറാണ് ഈ ലെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് ഓഫ് ചെയ്ത് നോക്കാം. നോക്കുക, ഇതാണ് നമ്മുടെ പഴയ ഇമേജ്. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു പഴയ ഇമേജ്. വളരെ ക്വാളിറ്റി കുറഞ്ഞ ഒരു ഇമേജാണ്. ഈ ഒരു ജുവലറിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വളരെ ക്വാളിറ്റി കുറഞ്ഞാണ് കിടക്കുന്നത്. നമ്മുടെ അപ്സ്കെയിൽ ചെയ്ത ഇമേജ് ലെയർ ഞാനൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. നോക്കുക നോക്കുക ആ ഒരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു ഡീറ്റെയിലൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാനായിട്ട് സാധിക്കുന്നത്. ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഏരിയ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നോക്കുക, അപ്സ്കെയിൽ ചെയ്ത സമയത്ത് നമുക്ക് ആ ഒരു ക്ലാരിറ്റിയിൽ വന്ന വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കുക. ബീറ്റയിൽ വരുന്ന ഈ ഒരു ഫീച്ചറുകളൊക്കെ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയതിനു ശേഷം നമുക്ക് ഫോട്ടോഷോപ്പിൻ്റെ ഒറിജിനൽ വേർഷനിലേക്ക് ആ ഒരു ഫീച്ചറുകളൊക്കെ പ്രതീക്ഷിക്കാം. ഫോട്ടോഷോപ്പിൻ്റെ റിയൽ വേർഷനിലും അതുപോലെ തന്നെ ബീറ്റ വേർഷനിലും വന്നിരിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട അപ്ഡേഷനുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കിയത്.